ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം 53 ധേനുകാസുരവധം ശ്ലോകം 1, 2. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകൈ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം 1. അതീത്യബാലം ജഗദാംപദേ ത്വം ഉപേത്യ പൗഗണ്ഡവയോ മനോജ്ഞം ഉപേക്ഷ്യ വത്സാവനമുത്സവേന പ്രാവർത്തതാ ഗോഗണ പാലനായാം. അന്വയം അർത്ഥം. ജഗദാംപതി ജഗത്തിന്റെ നാഥ, ത്വം അവിടുന്ന്, ബാല്യം ബാല്യകാലം, അതീത്യ കഴിഞ്ഞിട്ട്, മനോജ്ഞം മനോഹരമായ, പൗഗണ്ഡവയ കൗമാരപ്രായത്തെ, ഉപേത്യ പ്രാപിച്ചിട്ട്, വത്സാവനം പശുക്കുട്ടികളുടെ രക്ഷണം, ഉപേക്ഷ്യ വേണ്ടെന്ന് വെച്ച്, ഉത്സവേന സന്തോഷത്തോടുകൂടി, ഗോഗണപാലനായ ഗോപാലന കർമ്മത്തിൽ, പ്രാവർത്തത പ്രവൃത്തി തുടങ്ങി. ഹരിവു. സാരം. അങ്ങനെ ഭഗവാൻ യദുകുലനാഥൻ ബാല്യം വിട്ട് കൗമാരത്തിൽ പ്രവേശിച്ചപ്പോൾ പശുക്കുട്ടികളുടെ പാലനം വിട്ട് പശുക്കളുടെ പരിപാലനം സന്തോഷത്തോടെ സ്വീകരിച്ചു. ഹരി ഓം. ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 2. ഉപക്രമസ്യാനുഗുണൈവ സേയം മരുപുരാധീശ തവ പ്രവർത്തിഃ ഗോത്രാപരിത്രാണ കൃതേ അവതീർണഃ തദേവ ദേവാരഭതാ തദായൻ. അന്വയം അർത്ഥം. മരുത്പുരാധീശ ഗുരുവായൂരപ്പ, തവ അവിടുത്തെ, സാ ഈയം പ്രവൃത്തി അത്തരം ക്രീഡകൾ, ഉപക്രമസ്യ ആരംഭത്തിന്റെ, അനുഗുണായേവ ചേർന്നതു തന്നെ, യത് യാതൊന്നിൽ, ദേവ അല്ലയോ ദേവ, ഗോത്രാപരിത്രാണ കൃതേ അവതീർണത്വം ഭൂമിയുടെ രക്ഷണത്തിന് വേണ്ടി ജനിച്ച അവിടുന്ന്, തഥാ ആ കൗമാരാവസ്ഥയിൽ, തൻ ഏവ ആ ക്രിയ തന്നെ, ആരഭധാഹ ആരംഭിച്ചു തുടർന്നു. ഹരി.
സാരം: ഈ ഗോത്ര സംരക്ഷണം അവതാരത്തിന്റെ ആരംഭത്തിൽ തന്നെ പ്രകടമാക്കിയ ലക്ഷ്യത്തിൽ നിന്ന് ഭിന്നമല്ല. ഗോത്രരക്ഷണമാണ് അവതാര ലക്ഷ്യം. ചൈതന്യ ദർശന സംരക്ഷണം ആ ഗോത്ര പരിപാലനം തന്നെയാണ്. ഹരി ഓം.